സർ, നമ്മുടെ ഈ ബജറ്റ് അവതരിപ്പിക്കുന്ന വേളയിൽ ധനമന്ത്രി നിർമ്മല സീതാരാമൻ ഒരു കാര്യം പറഞ്ഞു. ഇത് പ്രവാസികൾ നാട്ടിലേക്ക് അയക്കുന്ന, വിദേശത്ത് ജോലി ചെയ്യുന്ന, അത് പല രാജ്യങ്ങളിൽ, ഗൾഫ് രാജ്യങ്ങളിൽ ഉൾപ്പെടെ, യൂറോപ്പിൽ ഉൾപ്പെടെ, അമേരിക്കയിൽ ഉൾപ്പെടെ ജോലി ചെയ്യുന്ന പ്രവാസികൾ ഇന്ത്യയിലേക്ക് ധാരാളം പണം അയക്കുന്നുണ്ട്. അവർ ജോലി ചെയ്ത് സമ്പാദിക്കുന്ന പണം അയക്കുന്നുണ്ട്. ഈ പണം കൃത്യമായിട്ട് ഇതിൻ്റെ സ്രോതസ്സും കാര്യങ്ങളും അന്വേഷിച്ചറിയുന്ന വിധത്തിൽ ഇത് നിരീക്ഷിക്കും എന്നാണ് ധനമന്ത്രി പറഞ്ഞിരിക്കുന്നത്. എന്താണ് സാർ ഇതിന് കാരണം?
അല്ല, ധനമന്ത്രി അങ്ങനെ പറഞ്ഞത് ഇച്ഛാശക്തിയുള്ളൊരു ഗവൺമെൻറ് ഇന്ത്യ ഭരിക്കുന്നു എന്നുള്ളതിൻ്റെ ആദ്യത്തെ ലക്ഷണമാണ്. അപ്പോൾ വിദേശത്ത് പോയി ഒരാൾ ജോലി ചെയ്യുകയാണ്, അവിടെ ഒരു ഹോട്ടലിൽ ജോലി ചെയ്യുന്നു, അല്ലെങ്കിൽ ഒരു ഡ്രൈവറായിട്ട് ജോലി ചെയ്യുന്നു. അവിടെ കിട്ടുമ്പോൾ ദുബൈയിലോ അബുദാബിയിലോ ബഹ്റിലോ എവിടെയെങ്കിലും ആയിക്കോട്ടെ, അവിടെ ജോലി ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു വരുമാനമുണ്ടല്ലോ, ആ വരുമാനത്തിന് ആനുപാതികമല്ലാതെ പണം അയാൾ ഇന്ത്യയിലെ അക്കൗണ്ടിലേക്ക് അയക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അനധികൃതമായ പണം അയാളിൽ എത്തിച്ചേർന്നു എന്നുള്ളതാണ്. അപ്പോൾ വിദേശ പണം ഇങ്ങോട്ട് അയക്കുന്നു എന്നുള്ളതുകൊണ്ട് രാജ്യം രക്ഷപ്പെട്ടു എന്നൊന്നും അർത്ഥമില്ല. വിദേശ നാണ്യശേഖരം വർദ്ധിക്കും, തീർച്ചയായിട്ടും വർദ്ധിക്കും. അത് രാജ്യത്തിൻ്റെ നിലനിൽപ്പിനെ ഇല്ലാതാക്കിക്കൊണ്ടാകരുത്. അപ്പോൾ ഇത്തരം വരുന്ന പണങ്ങൾ ഇവിടെ പല കാര്യങ്ങൾക്കും വിനിയോഗിക്കുന്നുണ്ട് എന്നുള്ളതൊരു വാസ്തവമാണ്. മതപരിവർത്തനത്തിന് ധാരാളമായിട്ട് പണം ഉപയോഗിക്കുന്നുണ്ട്. ഇത് അനധികൃതമായിട്ട് എത്തുന്ന പണമാണ്. ഭീകരപ്രവർത്തനത്തിന് ഈ പണം ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അനധികൃതമായി വസ്തുക്കൾ വാങ്ങിക്കാൻ ഈ പണം ഉപയോഗിക്കുന്നുണ്ട്, Real estate.
Real estate.
അപ്പോൾ ഇവിടെ പ്രോബ്ലം എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവിടെ ഒരാൾക്ക് കിട്ടുന്ന പണം എത്രയാണ് എന്ന് അന്വേഷിച്ചറിയാൻ ഒരു പ്രയാസമില്ല. ഇന്ത്യയും UAE-യുമായിട്ടുള്ള കരാർ ഒപ്പുവെച്ച് അവിടുത്തെ UAE-യിൽ താമസിക്കുന്ന ഒരു ഇന്ത്യൻ പൗരന് പ്രതിമാസം എന്ത് വരുമാനം ഉണ്ടെന്നറിയാൻ ഗവൺമെൻറ് ഓഫ് ഇന്ത്യക്ക് പ്രയാസമൊന്നുമില്ല. അപ്പോൾ ആനുപാതികമായിട്ടല്ലാത്ത 10,000 രൂപ വരുമാനമുള്ള ഒരുത്തൻ 2 ലക്ഷമോ 5 ലക്ഷമോ പ്രതിമാസം ഇങ്ങോട്ട് അയക്കാൻ തുടങ്ങിയാൽ അതിനർത്ഥം എന്താണ്? വിദേശ പണം ഇങ്ങോട്ട് വരുന്നു എന്ന് പറഞ്ഞത് നമുക്ക് വാങ്ങിച്ചു വയ്ക്കാൻ പറ്റുമോ? പറ്റില്ല. അപ്പം അതുകൊണ്ട് അത്തരം അക്കൗണ്ടുകൾ വളരെ സസൂക്ഷ്മം നിരീക്ഷിക്കപ്പെടേണ്ടത് തന്നെയാണ്. അതുപോലെ തന്നെ വിദേശത്ത് പഠിക്കാൻ പോകുന്ന വിദ്യാർത്ഥിക്ക് പാർട്ട് ടൈം ജോലി ചെയ്ത് സമ്പാദിക്കാവുന്ന പണത്തിനൊരു പരിധിയുണ്ട്. ആ പരിധിക്കപ്പുറം വളരെ കൂടുതൽ പണം സമ്പാദിച്ച് അവൻ്റെ അക്കൗണ്ടിലേക്ക് ഇവിടെ പണം അയച്ചാൽ ആ അക്കൗണ്ട് ആരൊക്കെ വിനിയോഗിക്കുന്നു അല്ലെങ്കിൽ ദുർവിനിയോഗം ചെയ്യുന്നു, ഏതെല്ലാം കാര്യത്തിന് ആ പണം ഉപയോഗപ്പെടുത്തുന്നു എന്ന് സൂക്ഷ്മമായ നിരീക്ഷണം അനിവാര്യമാണ്. അതുകൊണ്ട് തന്നെ വിദേശത്ത് നിന്ന് പണം എത്തുന്ന പണം വിശുദ്ധമായ പണമാണ്, അതിനെ ഒന്നും ചെയ്യാൻ പാടില്ല, ചോദ്യം ചോദിക്കാൻ പാടില്ല. അങ്ങനെയൊക്കെ ഒരു കൺസെപ്റ്റ് ഒരു കാലത്തുണ്ടായിരുന്നു. അന്ന് ഇത്രയും അപകടം ഉണ്ടായിരുന്നില്ല. ഇന്ന് രാജ്യം വളരെ അപകടത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. വിദേശ ശക്തികളെ, വിധ്വംസ ശക്തികളെ, മതതീവ്രവാദികളെ, ഇങ്ങനെ പല ആളുകൾ നമ്മുടെ രാജ്യത്തെ അസ്ഥിരപ്പെടുത്താൻ വളരെ കഠിനാധ്വാനം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ ഇന്ത്യയിലേക്ക് വരുന്ന പണം ഏത് സോഴ്സിൽ നിന്നാണ് വരുന്നത് എന്ന് അന്വേഷിക്കുകയും അതിനെ കൃത്യമായി നിരീക്ഷിക്കുകയും ചെയ്യുക എന്ന് പറഞ്ഞത് നമ്മുടെ രാജ്യ സുരക്ഷയ്ക്കും നമ്മുടെ സാമ്പത്തികമായ അടിത്തറ ബലപ്പെടുത്തുന്നതിനും അനിവാര്യമായ കാര്യമാണ് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
സാറിപ്പോൾ പറഞ്ഞത് വളരെ ശരിയായ കാര്യമാണ്. കാരണം ഏതാണ്ട് ഒരു മാസം മുമ്പാണ് ഡൽഹിയിൽ ഒരു പോപ്പുലർ ഫ്രണ്ടുകാരൻ അറസ്റ്റിലായത്. അപ്പോൾ അയാളെ അന്ന് ആ വാർത്തയെ പിന്തുടർന്ന് പോയ മാധ്യമങ്ങൾക്ക് കിട്ടിയത് ഞെട്ടിക്കുന്ന വിവരമാണ്. ഏതാണ്ട് 13,000 അക്കൗണ്ടുകളിൽ നിന്നാണ് ഇന്ത്യയിലേക്ക് പണം വന്നിരിക്കുന്നത്. ഈ 13,000 പേരെയും ED തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതിൽ 10,000 അക്കൗണ്ടും മലയാളികളുടേതാണ് എന്നുള്ളതാണ് സത്യം. അവർക്ക് ഇന്നിപ്പോൾ അറസ്റ്റ് ഭയന്ന് നാട്ടിലേക്ക് വരാൻ സാധിക്കുന്നില്ല. അവരുടെ ബന്ധുക്കൾ അങ്ങോട്ട് പോയി കാണുകയാണ് എന്നാണ് അന്ന് ആ വാർത്ത പുറത്തു വന്നത്. അപ്പോൾ ഈ കാര്യം നമ്മളിവിടെ കൂട്ടി വായിക്കേണ്ടതല്ലേ വാസ്തവത്തിൽ?
അല്ല, അതിന് ഏറ്റവും നല്ല ഉദാഹരണം പഞ്ചാബാണ്. എന്താ വെച്ചാൽ കാനഡയിൽ ബിസിനസ് ചെയ്യുന്ന പഞ്ചാബികൾ ഖാലിസ്ഥാൻ വാദം ബലപ്പെടുന്നതിനും ഖാലിസ്ഥാൻ ഏജന്റന്മാരെ റിക്രൂട്ട് ചെയ്യുന്നതിനും അവർ കാനഡയിൽ നിന്ന് പണം പഞ്ചാബിലേക്ക് അയച്ചു കൊടുക്കും. അവരുടെ ബന്ധുക്കൾക്ക് പണം അയച്ചു കൊടുക്കും. അവരവിടെ കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുക്കൾ സമ്പാദിക്കും. ഖാലിസ്ഥാൻ വാദത്തിനാവശ്യമായ പാംഫ്ലെറ്റുകൾ അച്ചടിക്കും, പ്രസിദ്ധീകരിക്കും. അപ്പോൾ ചെറുപ്പക്കാരെ ഖാലിസ്ഥാൻ വാദികളാക്കി മാറ്റുകയാണ്, പ്രൊപ്പഗൻഡയ്ക്കാണ്.
പ്രൊപ്പഗൻഡയ്ക്കുള്ള
അപ്പോൾ അതിൽ പ്രധാനമായിട്ട് നമുക്കറിയാം, ഭിന്ദ്രൻവാല അവസാനം സുവർണക്ഷേത്രം കീഴടക്കി ഒരു സിഖ് കമ്മ്യൂണിറ്റിയെ മുഴുവൻ തൻ്റെ നിയന്ത്രണത്തിലാക്കി. സുവർണക്ഷേത്രം എന്ന് പറയുന്നത് മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം മെക്ക പോലെയാണ് സിഖുകാർക്ക് സുവർണക്ഷേത്രം.
സിഖുകാരെ സംബന്ധിച്ച്
ആ സുവർണക്ഷേത്രത്തിൻ്റെ മുഴുവൻ നിയന്ത്രണവും ഈ ഭിന്ദ്രൻവാല എന്ന് പറയുന്ന ഒരു കൊടിങ് ക്രിമിനൽ ഏറ്റെടുത്തു. ഗവൺമെൻറ് നിസ്സഹായമായിട്ട് നോക്കിയിരിക്കുകയാണ്. സുവർണക്ഷേത്രത്തിൽ കയറി അവനെ അറസ്റ്റ് ചെയ്യാൻ പറ്റില്ല, മതവികാരം വ്രണപ്പെടും. പക്ഷേ ആ കാര്യത്തിൽ എനിക്ക് വളരെ ബഹുമാനമുള്ളത് ഇന്ദിരാഗാന്ധിയോടാണ്.
blue star operation,
blue star operation നടത്തിയ മതിലടിച്ച് കളഞ്ഞിട്ട് അവനെ വെടിവെച്ച് കൊന്നേക്കാൻ പറഞ്ഞു. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇവനെ അറസ്റ്റ് ചെയ്യുകയും കോടതി കൊണ്ടുപോവുകയും കോടതിയിൽ ഹാജരാക്കി ജാമ്യം കിട്ടിപ്പോകുന്ന കലാപരിപാടികളൊന്നുമില്ല. ഭീകരനാണെന്ന് അവനെ വെടിവെച്ച് കൊന്നേക്കാൻ പറഞ്ഞു. അവിടെ എത്ര പേര് മരിച്ചു എന്നുള്ളത് ഷൂട്ട് അറ്റ് സൈറ്റ്.
shoot at sight,
അതോടുകൂടി ഖാലിസ്ഥാൻ ഭീകരവാദം തീർന്നു. അല്ലാതെ ഭിന്ദ്രൻവാലയെ അറസ്റ്റ് ചെയ്തു, ഇവിടോട്ട് ഹാജരാക്കുന്നു, കോടതി ഹാജരാക്കുന്നു, പത്രക്കാർ കുറേ പേര് ഭിന്ദ്രൻവാലയ്ക്ക് അനുകൂലമായി പറയുന്നു, കുറേ പേര് പ്രതികൂലമായിട്ട് പറയുന്നു, കോടതിയിൽ കേസ് കേൾക്കുന്നു.
കഥകളും നോവലുകളും വരുന്നു, സിനിമ വരുന്നു.
അതെ, കഥകളും നോവലും. പിന്നെ ഭിന്ദ്രൻവാല മഹത്വവൽക്കരിക്കപ്പെടുന്നു. അവൻ്റെ മൃതശരീരം പോലും എവിടെയാണെന്ന് അറിഞ്ഞുകൂടല്ലോ. എവിടെയാണ് ഭിന്ദ്രൻവാലയുടെ മൃതശരീരം എന്ന് ഇന്നും ആർക്കും അറിയത്തില്ല. ബിൻലാദൻ്റെ ശവശരീരത്തിന് പറ്റിയത് തന്നെയാണ് ഭിന്ദ്രൻവാലയ്ക്കും പറ്റിയത്.
ഭിന്ദ്രൻവാല,
ബിൻലാദൻ്റെ ശവശരീരം വിട്ടുകൊടുത്താൽ അത് പിന്നീട് തീർത്ഥാടന കേന്ദ്രമായിട്ട് മാറും.
അതെ,
അതുപോലെ തന്നെ ഭിന്ദ്രൻവാലയും വിട്ടുകൊടുത്തില്ല, എവിടെയോ കൊണ്ടുപോയി ആ പിന്നെ രാജ്യദ്രോഹിയുടെ മൃതശരീരം എവിടെയോ കൊണ്ടുപോയി ഗവൺമെൻറ് കത്തിച്ച് കളഞ്ഞു. അപ്പം ഇതിൻ്റെ പ്രോബ്ലം എവിടെയാണെന്ന് ചോദിച്ചാൽ, ഖാലിസ്ഥാൻ വാദം ശക്തമാകാൻ കാരണം കാനഡയിലുള്ള സിഖുകാർ നിർലോഭമായി കൊടുത്ത ധനസഹായമാണ് ഖാലിസ്ഥാൻ വാദത്തെ ശക്തിപ്പെടുത്തിയത്.
വീണ്ടും ശക്തി പ്രാപിച്ചു,
അതുകൊണ്ട് തന്നെ രാജ്യത്തിൻ്റെ സുരക്ഷ ഉറപ്പാക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഏതൊരു പൗരനും മാറി ചിന്തിക്കാൻ സാധ്യതയില്ല. നമ്മുടെ രാജ്യത്തേക്ക് വരുന്ന പണം, അത് വിദ്യാർത്ഥി അയച്ചാലും ശരി, ഉദ്യോഗസ്ഥനയച്ചാലും ശരി, അത് വിധ്വംസക പ്രവർത്തനങ്ങൾക്ക് വിനിയോഗിക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തേണ്ട സാങ്കേതികവും ധാർമ്മികവുമായ ചുമതല കേന്ദ്രം ഗവൺമെൻറ്, രാജ്യം ഭരിക്കുന്ന ഒരു ഗവൺമെൻറ്റുണ്ട്. ഇച്ഛാശക്തിയോടുകൂടി തീരുമാനം എടുക്കുക എന്നുള്ളതാണ്. അതാണ് പ്രയാസമുള്ള കാര്യം. കോൺഗ്രസ് ഭരിക്കും അങ്ങനെ തീരുമാനം എടുക്കാൻ പറ്റില്ല. അതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ കോൺഗ്രസ് ഇവരുടെ ഭാഗമാണ്, കോൺഗ്രസ് തന്നെ ഇവരുടെ ഭാഗമാണ്. ഈ ഭീകരപ്രവർത്തനങ്ങൾ പലരും കോൺഗ്രസിലെ പല ആളുകളുമായിട്ട് പലതരത്തിൽ ഡയറക്റ്റായിട്ടോ ഇൻഡയറക്റ്റായിട്ടോ ഇൻവോൾവ് ആണ്.
ബന്ധമുണ്ട്.
ഇപ്പം എന്തുകൊണ്ട് ഇപ്പോൾ ഉദാഹരണത്തിന് ജസ്റ്റിൻ ട്രൂഡോ നിജ്ജാർ വധവുമായിട്ട് ബന്ധപ്പെട്ട് രാജ്യത്തെ ഭരണകൂടത്തെ തന്നെ പ്രതിക്കൂട്ടിലാക്കി.
അതെ
ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രിയും പ്രധാനമന്ത്രിയെ പോലും അയാൾ പ്രതിക്കൂട്ടിലാക്കി.
അതെ,
സ്വാഭാവികമായും നമ്മുടെ കോൺഗ്രസിൻ്റെ പ്രതികരണം എന്തായിരുന്നു? നമ്മുടെ രാജ്യത്തിനെതിരെ കാനഡ മുഖ്യമന്ത്രി ഒരു നിലപാട് സ്വീകരിച്ചപ്പോൾ നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു നിലപാടുണ്ട്.
പ്രധാനമന്ത്രി,
ഇത്തരം ഒരു സ്റ്റേറ്റ്മെൻറ്റ് ജസ്റ്റിൻ ട്രൂഡോ കൊടുത്തത് അനുചിതമാണ്. ഞങ്ങളുടെ രാജ്യത്തെ പ്രതിക്കൂട്ടിലാണ് നിർത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ഞങ്ങൾ ഭരണപക്ഷമോ പ്രതിപക്ഷമോ ഇല്ലാതെ ഞങ്ങൾ ഒന്നിച്ച് നിൽക്കും എന്ന് പറയാനുള്ള ഒരു പൊളിറ്റിക്കൽ മെച്യൂരിറ്റിയും കാഴ്ചപ്പാടും രാജ്യസ്നേഹവും ഉള്ള ഒരു പ്രതിപക്ഷ നേതാവല്ല ഇന്ന് ഇന്ത്യയിലുള്ളത്. അപ്പോൾ രാഹുൽ ഗാന്ധിയെ പോലെ നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത, ക്വാളിറ്റി ഇല്ലാത്ത, രാഷ്ട്രീയ പക്വതയില്ലാത്ത, രാജ്യസ്നേഹമില്ലാത്ത ഒരു പ്രതിപക്ഷ നേതാവ് ഇരിക്കുന്നു എന്നുള്ളതാണ് ഒരു വലിയ പ്രധാനപ്പെട്ട പ്രശ്നം. അവർ ചോദിക്കണം, പഠിക്കണം. ഗവൺമെൻറ്റിനെ വിമർശിക്കുന്നതിനെ ശക്തമായിട്ട് തന്നെ ഗവൺമെൻറ്റിനെ വിമർശിക്കണം. അതിനാണല്ലോ പ്രതിപക്ഷം ഉള്ളത്.
അതെ,
പക്ഷേ രാജ്യത്തിൻ്റെ പൊതുവായ താല്പര്യം വരുമ്പോൾ ഒന്നിച്ചു നിൽക്കണം. അതുകൊണ്ടാണ് അതാണ് 71-ലെ യുദ്ധം വന്നപ്പോൾ അടൽ ബിഹാരി വാജ്പേയി എന്താണ് പറഞ്ഞത്?
രാജ്യസുരക്ഷ
ഇന്ദിരാഗാന്ധി ഇന്ത്യൻ ദുർഗയാണ്, ഞങ്ങളുടെ ദേവതയാണ്, ഞങ്ങളുടെ ദേവത ഇന്ത്യയുടെ ദേവതയാണ്, ഇന്ത്യയുടെ ദുർഗയാണ്, ദുർഗയുടെ രൂപമാണ് ഇന്ദിരാഗാന്ധിക്ക് എന്ന് പറഞ്ഞത് ഇന്ദിരാഗാന്ധിക്ക് കൊടുത്ത വലിയൊരു മോറൽ ബൂസ്റ്റ് വളരെ വലുതാണ്. അതുകൊണ്ട് തന്നെ 71-ലെ യുദ്ധത്തിൽ ശക്തമായ നിലപാട് സ്വീകരിക്കാനായിട്ട് ഇന്ത്യക്ക് സാധിച്ചു.
ഇന്ത്യക്ക് സാധിച്ചു.
അതേസമയം ബാലാക്കോട്ടിലെ നമ്മുടെ പിന്നെ പാകിസ്ഥാനിലെ സൈനിക കേന്ദ്രം ആക്രമിച്ചപ്പോഴേ, സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയപ്പോഴേ എന്താണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്?
സർജിക്കൽ സ്ട്രൈക്ക്
അദ്ദേഹം പറഞ്ഞത് അവിടുത്തെ കുറേ പൈൻമരങ്ങൾ പോയി, അല്ലാതെ വേറെ ഒന്നും സംഭവിച്ചില്ല.
തെളിവാണ് ചോദിച്ചത്.
നമ്മുടെ സൈന്യത്തിനെ ചെറുതാക്കി കാണിക്കുകയല്ലേ ചെയ്തത്? ഇപ്പോഴും ആ മനുഷ്യൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് നമ്മുടെ സൈന്യത്തിനെതിരല്ലേ? അപ്പം ഞാൻ പറഞ്ഞു വന്നത്, രാജ്യത്തോടെ സ്നേഹമോ കടപ്പാടോ വീക്ഷണമോ ഇല്ലാത്ത ഒരു പ്രതിപക്ഷം കൂടെ നിൽക്കുന്ന ഇന്നത്തെ സാഹചര്യത്തിൽ ഗവൺമെൻറ് ഒരു കോംപ്രമൈസിനും തയ്യാറാകരുത്. അതിശക്തമായ നിലപാട്, വിദേശത്ത് നിന്ന് അവിഹിതമായി പണം എടുക്കുന്നുണ്ടെങ്കിൽ ആ പണം നിരീക്ഷിക്കുകയും അത്തരം പണം എത്തിക്കുന്ന ആളുകൾക്ക് എതിരെ കടുത്ത നടപടി സ്വീകരിക്കുകയും ചെയ്തില്ലെങ്കിൽ രാജ്യസുരക്ഷ അപകടത്തിലാകും. അതിനെ ഇത് വിനിയോഗിക്കാൻ അനുവദിച്ചുകൂടാന്നാണ് എനിക്ക് പറയാനുള്ളത്.
തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെ ആയിരിക്കണം ബജറ്റിൽ പോലും അതിനൊരു വിഹിതം നീക്കി വെച്ചുകൊണ്ട് നിർമ്മല സീതാരാമൻ ഇക്കാര്യം പ്രഖ്യാപിച്ചത്. എന്ന് മാത്രമല്ല, അവർ പറയുന്നു, ഈ വിദ്യാർത്ഥികൾ, അങ്ങ് പറഞ്ഞതുപോലെ വിദ്യാർത്ഥികൾ, വിദേശത്ത് പഠിക്കാൻ പോകുന്ന വിദ്യാർത്ഥികൾ തങ്ങൾ അവിടെ ജോലിക്ക് പോകുന്നുണ്ടെങ്കിൽ ആ വരുമാന സ്രോതസ്സ് കൃത്യമായിട്ട് എംബസി വഴി പ്രഖ്യാപനം നടത്തി സത്യവാങ്മൂലം കൊടുത്ത് അത് പ്രഖ്യാപിച്ചിരിക്കണം. അല്ലാത്ത പക്ഷം അവർ പണം അയച്ചാൽ അതിന് നടപടി നേരിടേണ്ടി വരും. ആ തരത്തിലേക്ക് നിയമങ്ങൾ പോലും മാറ്റി എഴുതിയിട്ടുണ്ട് എന്ന മുന്നറിയിപ്പാണ് ധനമന്ത്രി നൽകിയിരിക്കുന്നത്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം, ഈ വിഷയത്തിൽ ഇനി എന്തൊക്കെ പുരോഗതി ഉണ്ടാവും. സർക്കാർ കൂടുതൽ വിവരങ്ങൾ പുറത്തുവിടാനുണ്ട് ഇതിനെ സംബന്ധിച്ച് അത് പുറത്തു വരട്ടെ. എന്തായാലും രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്ക് ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും പാടില്ല എന്ന് തന്നെയാണ് നമ്മുടെ നിലപാട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.